മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്. വിധി എത്രമേൽ ക്രൂരമാണെന്ന് തോന്നിപ്പിക്കുന്ന നിമിഷങ്ങളാണ് റാസൽ ഖൈമയിൽ വാഹനാപകടത്തിൽ സംഭവിച്ച മലയാളി വീട്ടമ്മ divya ശങ്കരന്റെ മരണം. തന്റെ പ്രിയതമനെയും പാൽമണം മാറാത്ത പിഞ്ചുകുഞ്ഞിനെയും തനിച്ചാക്കി divya മറ്റൊരു ലോകത്തിലേക്ക് പിരിഞ്ഞപ്പോൾ വിതുമ്പിയത് മലയാളികളും പ്രവാസികളുമാണ്. ദിവ്യയുടെ മരണം ബാക്കിയാക്കിയത് സോഷ്യൽ മീഡിയയിൽ മകനോടൊപ്പം പങ്കുവച്ച ഒരുപിടി നല്ല വീഡിയോകളാണ്. കണ്ണു നനയിക്കുന്ന ഈ വീഡിയോകളാണ് റാസൽ ഖൈമയിലെ അപകടം ബാക്കിയാക്കുന്നത്. ദിവ്യയുടെ മിക്ക വീഡിയോകളിലും മകനും ഭർത്താവും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് divya സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടത്. ഭർത്താവ് പ്രവീൺ ഓടിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് വിളക്കുകാലിൽ ഇടിച്ചായിരുന്നു ദുരന്തം. മരിക്കും മുമ്പ് divya മകനൊപ്പം ചെയ്ത ഉള്ളുപൊള്ളിക്കുന്ന tiktok video UAE അപകടം ബാക്കിയാക്കിയത് നെഞ്ചുനീറ്റുന്ന ഈ രംഗങ്ങളാണ്. എന്നാൽ ദിവ്യയുടെ മൃതദേഹം വിട്ടുകിട്ടാൻ ഭർത്താവ് 40 ലക്ഷത്തോളം രൂപ കെട്ടിവെക്കേണ്ടി വന്നു. റാക്ക് കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇത്രയും പണം കെട്ടിവെച്ച ശേഷമാണ് ഒറ്റപ്പാലം സ്വദേശിയായ പ്രവീണിന് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിതനാകാനും ഭാര്യ ദിവ്യയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനും സാധിച്ചത്. പ്രവീണിന്റെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമായതെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പണം കെട്ടിവെക്കാൻ കോടതി ഉത്തരവിട്ടത്. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം.